കർണാടകയിൽ നഴ്സിംഗ് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമസ്കാരം, ഞാൻ MK Thomas. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ബാംഗ്ലൂർ ആസ്ഥാനമായി ഒരു മലയാളി കൂടെ ഉൾപ്പെട്ട മാനേജ്മെൻറ്റിൽ കീഴിൽ പ്രവർത്തിക്കുന്ന ന്യൂ ശ്രീ ശാന്തിനി കോളേജ് ഓഫ് നേഴ്സിംഗ്, ഇതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ്, കാര്യങ്ങൾ കടക്കുന്നതിന് മുമ്പ് ഈ ഒരു ഓഡിയോ സംഭാഷണം ഒന്ന് ശ്രദ്ധിച്ചാട്ടെ.
Hello,
Hello, madam, good afternoon.
good afternoon.
This is Professor Anil Satya,
Yeah,
Principal, New Sri Shanthini College of Nursing.
yeah.
Ma'am, my name is Jose. I call from Kerala. Yeah, ma'am, this is regarding admission. Can you able to help me out?
Yeah, tell me.
My niece is looking for admission for my niece.
Okay,
She's completed GNM 4 years back and she's now working in Calcutta.
okay, okay,
She wants to undergo this post-basic BSc nursing course for the year 25-26.
okay.
Can you able to help me how the formalities and everything?
Mm.
Hello?
Now, where is she?
She's in Calcutta, madam.
She's in Calcutta.
Yeah.
Okay. She will come down here directly.
No, you want her to bring here or?
No, how you want? She can come only for exams or how you are asking?
No, she come home because she's working for past 4 years now. She's much experience. She come only for examination, madam.
Okay, okay.
Yeah.
Yeah, that is fine now. So post BSc, no?
Yeah.
GNM where she completed?
She's completed at Bangalore only, madam. She's having registration, Kannada registration.
KNC is there.
Yeah.
Whether she changed it into this thing?
No, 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 no. No reciprocal. She is under still with this KNC registration.
Yeah, I'm in native, so my call is not connected.
Oh, I see, I see.
Is this your WhatsApp number?
Yeah, ma'am.
Yeah, can you call me in WhatsApp?
Yeah. അവിടുത്തെ പ്രിൻസിപ്പാളും ഞാനും കൂടെ കൂടി സംസാരിച്ചതാണ്. എൻ്റെ പേരും നാളുമൊക്കെ ഞാൻ വേറെയാണ് പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, പോസ്റ്റ് BScക്ക് ക്ലാസ്സിൽ കയറാൻ പഠിക്കാം എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ് ബേസിക് MScയും അവിടെയുള്ള പിള്ളേരെല്ലാം നമുക്കറിയാം, നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് വർഷങ്ങളായിട്ട് ജനങ്ങളെ വഞ്ചിക്കാൻ ഈ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളതുപോലെ ഈ തട്ടിക്കൂട്ട് വ്യാജ മാർഗത്തിലൂടെ നേഴ്സിംഗ് പഠിച്ചിട്ട് ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് എന്ത് സേവനം ചെയ്യാനായിട്ടാണ്? അദൃസേവനമാണോ? എങ്കിൽ ആത്മാർത്ഥമായിട്ട് തൊഴിലിനോട് കൂറ് പുലർത്തി മുമ്പോട്ട് പോവുക. അതിനോടൊപ്പം കുറച്ച് ആൾക്കാരുടെ ആ ഒരു രേഖകൾ, അവർ പഠിച്ച സമയത്ത് എവിടെയാണ് ജോലി ചെയ്തിരുന്നതിൻ്റെ രേഖകൾ നിങ്ങളെ ഞാൻ കാണിക്കുന്നു. ഇത് ഞാൻ നിർമ്മിച്ചതോ ഒന്നുമല്ല, ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ചതാണ്. ഈ വ്യാജ പഠനത്തിന് കൊട പിടിച്ചു കൊടുക്കുന്ന എന്ന് സംശയിക്കുന്ന സ്ഥാപനങ്ങളിൽ ഒരെണ്ണമാണ് ഈ Indian nursing council. Rajiv Gandhi university health സയൻസിൻ്റെ മെയിൻ പാർട്ട്. ഈ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലും ഇതോടുകൂടി അനുബന്ധമായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇവരുടെ പേരും വിവരമൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ശ്രദ്ധിക്കുക. ഇവർ പഠിച്ച സമയം, പഠിച്ച പേരും നാളും അഡ്രസ്സും പഠിച്ച സമയത്ത് ജോലി ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങളുടെ വിവരങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതേപോലെ 2023-24 കാലഘട്ടങ്ങളിൽ പഠിച്ച യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഈ ലിസ്റ്റ് പ്രകാരമുള്ള ഒരു കുട്ടിയും ക്ലാസ്സിലില്ല എന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. ഇനി അതല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ പിള്ളേരെല്ലാവരും കൂടെ വന്ന് പറയട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ടാണ് ഈ വിദ്യാർത്ഥികൾ അല്ല ഈ ആൾക്കാർ നേഴ്സിംഗ് പഠിക്കുന്നതെങ്കിൽ അതിൻ്റെ തെളിവ് വരട്ടെ. തെളിവ് തരുമ്പോൾ നമ്മുടെ കയ്യിലും തെളിവുകളുണ്ട്. ഈ സ്ഥാപനത്തിൽ ഇതേ ഈ പിള്ളേർ, ഈ ആൾക്കാരാണ്, ഈ വ്യക്തികളാണ് ക്ലാസ്സിൽ കയറാതെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയുന്നത് അറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് അന്വേഷണം വരും. കുറേ വർഷമായിട്ട് ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വിവരങ്ങൾ തപ്പാൻ. അന്വേഷണം വരും, പൊട്ടിപ്പോകും, പലരും ജയിലിൽ പോകും, സ്ഥാപനത്തിൻ്റെ അംഗീകാരവും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത്, പുതിയ വർഷത്തിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ ജാഗ്രത പാലിക്കണം. നിങ്ങൾക്ക് ഒരു അന്വേഷണം വന്ന് ഇതിൻ്റെ അംഗീകാരമൊക്കെ റദ്ദായി പോയി കഴിഞ്ഞാൽ മാനേജ്മെൻറ്റും യൂണിവേഴ്സിറ്റിയുടെ കൈമലർത്തും. ഞങ്ങൾക്കറിയാം. പോകുന്ന ആർക്കാണ് ഇതിനകത്തേക്ക് ഈ വന്നു വീഴുന്ന, വന്ന് അഡ്മിഷൻ എടുത്ത് പഠിക്കാനിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി പോകും, പണം നഷ്ടം വരും, സർട്ടിഫിക്കറ്റൊക്കെ അവർ വലിയ ന്യായങ്ങൾ പറയും. കർണാടകയിൽ പഠിച്ച ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് കാര്യങ്ങളും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ 23-24 പരീക്ഷ എഴുതി ഒന്നാമത്തെ വർഷം കഴിഞ്ഞു, രണ്ടാം വർഷം പരീക്ഷയ്ക്ക് ഉടനെ വരും. ദയവായിട്ട് ഇവരൊക്കെ വിട്ടുപോകാൻ പറ്റുമെങ്കിൽ വിട്ടുപോകും. അതേപോലെ ഇപ്പം ഒന്നാം വർഷം 24-25 അഡ്മിഷൻ എടുത്ത പിള്ളേരിപ്പം വരും പരീക്ഷ എഴുതാനായിട്ട്, പെട്ടുപോകും. ഞാൻ ചുമ്മാ ഇരിക്കത്തൊന്നുമില്ല, ചകഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. കേസ് കൊടുത്തിട്ടുണ്ട്, പരാതി പോയിട്ടുണ്ട്, അതിൻ്റെ എല്ലാം പുറകെ തെളിവുകൾ കൊടുക്കാനായിട്ട് ഈ പ്രിൻസിപ്പാളായിട്ട് സംസാരിക്കുന്ന തെളിവ് കൊടുക്കും ഞാൻ. ഇവർ പറഞ്ഞ് സമ്മതിച്ചു, ബാക്കി കാര്യമൊക്കെ വാട്സപ്പിൽ വിളിച്ചോ, വാട്സപ്പിൽ കൂടെ പറയാമെന്നാണ് പറഞ്ഞത്. കൂടാതെ ഈ വ്യാജമായിട്ട് നേഴ്സിംഗ് പഠിക്കാൻ ഈ വർഷം മുതൽ ആരും പോകാതിരിക്കുക. നീതിക്ക് വേണ്ടി കുട്ടികൾ അലയുകയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഇതിനെപ്പറ്റി കൂടുതൽ പറയാനുണ്ട്. ഈ സ്ഥാപനത്തിൽ വേറെയും കോഴ്സുകളുണ്ട്, GNM ഉണ്ട്. ഇതിൻ്റെയൊക്കെ അധ്യാപകരാരാണ്, അടുക്കാൻ പോകുന്നവർ അന്വേഷിക്കണം. ഈ മാനേജ്മെൻറ്റ് ആരാണ്? കാരണം ഈ മാനേജ്മെൻറ്റിനെ കുറിച്ച് അന്വേഷിക്കാൻ പറയുന്നത്, നിങ്ങൾ പൈസ അടച്ചിട്ട് നാളെ എന്തെങ്കിലും കാരണവശാൽ ആ സമയപരിധിക്കുള്ളിൽ അഡ്മിഷൻ റദ്ദ് ചെയ്താൽ പൈസ തിരിച്ച് കിട്ടണ്ടേ? ഏജന്റുമാരെ കൈ കൊടുത്താൽ നിങ്ങൾക്ക് പൈസ പോകും. അതേപോലെ ഇവിടെ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി അംഗീകരിച്ച മുഴുവൻ അധ്യാപകരും ആരാന്ന് പരിശോധിച്ച് നോക്കണം. അതേപോലെ ഇവർക്ക് ക്ലിനിക്കൽ എവിടാണ്, യൂണിവേഴ്സിറ്റി അംഗീകരിച്ച് ഇവർ പറയും, പരസ്യം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അവിടെ 1000 ബെഡുള്ള ആശുപത്രിയിൽ ഉണ്ട്, 500 ബെഡുള്ള ആശുപത്രിയിലുണ്ട്, 300 ബെഡുള്ള ആശുപത്രിയിലുണ്ട്, പേരൻ്റ് ഹോസ്പിറ്റലുണ്ടെന്നൊക്കെ പറയും. പക്ഷേ യൂണിവേഴ്സിറ്റി ഇതെല്ലാം അംഗീകാരം കൊടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം, ജാഗ്രത പാലിക്കണം. കഴിവുള്ളവർ ഈ തട്ടിക്കൂട്ടിലോട്ട് പഠിക്കാനായിട്ട് പോകാതിരിക്കുക, സൂക്ഷിക്കണം. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ പറയും. ഇപ്പം കുറേ ഏജന്റുമാർ വരും, ഈ മലയാളി മാനേജ്മെൻറ്റുമായിട്ട് ബന്ധമുള്ള കുറേ മലയാളികൾ ഇപ്പം വരും. ഞങ്ങളുടെ കുട്ടി, ഞാൻ രക്ഷകർത്താവാണ്, എൻ്റെ കുട്ടി അവിടെ പഠിക്കുന്നുണ്ട്, എനിക്കൊരു വിഷയവും ഇല്ല എന്നൊക്കെ പറഞ്ഞു വരും. പറയുന്നവരോടൊക്കെ ദയവായിട്ട് ഈ രക്ഷകർത്താവ് എന്ന് വിളംബരം ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നവരൊക്കെ അവരുടെ കുട്ടികളുടെ പേരും വിവരമൊക്കെ എൻ്റെ ഈ നമ്പറിലോട്ടൊന്ന് അയച്ചു തന്നിട്ട് നമുക്ക് ബാക്കി സംവാദിക്കാം. പഠിക്കുന്ന മക്കളോട്, അവിടെ ഇരിക്കുന്ന മക്കളോട്, നിങ്ങളെ പഠിപ്പിക്കാൻ വരുന്ന ആരൊക്കെയാന്ന് നിങ്ങൾക്കറിയാമോ എൻ്റെ മക്കൾ. പിന്നെ ഈ ബുക്കുണ്ടല്ലോ, ഇവിടെ പഠിച്ചതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും നേരത്തെ പഠിച്ചു പോയ എല്ലാവരുടെയും പേരും വിവരങ്ങളും പഠിച്ച സമയത്ത് എവിടെ ആയിരുന്നു ജോലി ചെയ്തുകൊണ്ട് നിയമവിരുദ്ധമായിട്ട് പഠിച്ചതിന് മുഴുവൻ രേഖകളും ഈ പുസ്തകം ഇറങ്ങുമ്പോൾ ഞാൻ ഇതിനകത്ത് പ്രസിദ്ധീകരിച്ചിരിക്കും. അത് 100% ഉറപ്പാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.